രാജരാജേശ്വര മൃത്യുഞ്ജയേശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ.
പാലാഴി മഥന സമയത്ത് ഉയർന്നുവന്ന കാളകൂടവിഷം കഴിച്ച മഹാദേവന് ആപത്ത് വരാതിരിക്കാനായി പാർവതീദേവി ഉറക്കമൊഴിഞ്ഞു പ്രാർത്ഥിച്ച പുണ്യദിനമാണ് ശിവരാത്രി. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിലെ സകല പാപവും ഇല്ലാതായി ശുദ്ധരാകുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ 108 പുരാതന ശിവക്ഷേത്രങ്ങളിലൊന്നായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവും മഹാശിവരാത്രി ആഘോഷിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു.
അരികിലാണെങ്കിലും അറിയാതെ പോയി ഞാൻ അവിടുത്തെ മാഹാത്മ്യമെന്നീശ്വര.
മഹാശിവരാത്രിയോടനുബന്ധിച്ചാണ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ പുലർച്ചെ 5 മണിയോടെയാണ് കണിക്ക് നട തുറക്കാറുള്ളത്. ശിവരാത്രിയോടനുബന്ധിച്ച് ബുധനാഴ്ച പുലർച്ചെ 4 മണിക്ക് കണിക്കു വേണ്ടി നട തുറക്കും. തുടർന്ന് പൂജകൾക്ക് ശേഷം 10 മണിയോടെ ഉച്ചപൂജ നടക്കും. 10:15 നാലമ്പലത്തിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാനും തൃപ്പടിയിൽ വഴിപാട് സമർപ്പിക്കുവാനും സാധിക്കും. രാത്രി 7:30 വാദ്യമേളത്തോടെ തിടമ്പെഴുന്നള്ളത്ത് നടക്കും.
കാശിപുരേശനെ കൈവണങ്ങിടുവാൻ കാലവിഷമത്താലൊത്തതില്ല.
പുലർച്ചെ 2 മണിയോടെ തൃച്ചംബരത്ത് നിന്നും തിടമ്പെഴുന്നള്ളിച്ച് രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അത്യപൂർവമായ ശങ്കരനാരായണ പൂജ നടക്കും. തുടർന്ന് തൃച്ചംബരത്തേക്ക് തിരിച്ചെഴുന്നള്ളത്തിനു ശേഷം പുലർച്ചെ 4:30 നടക്കുന്ന അത്താഴ പൂജയോടെ ശിവരാത്രി ചടങ്ങുകൾ സമാപിക്കുമെന്ന് മേൽശാന്തി ചെറുങ്ങോട്ടില്ലത്ത് കേശവൻ നമ്പൂതിരി പറഞ്ഞു.
രാവിലെ 4 മണിക്ക് കണിക്ക് തുറക്കും. സാധാരണ 5 മണിക്കാണ്, ശിവരാത്രി മണിക്ക് 4 മണിക്ക് തുറക്കും. അതിനുശേഷം പൂജകൾ ഓരോന്ന് വഴിക്ക് വഴി നടക്കും. ഉച്ചപൂജ കഴിഞ്ഞാൽ, ഉച്ചപൂജ തുറക്കുന്നതോടെ ഏകദേശം 10 മണിക്ക് ശേഷം സ്ത്രീകൾക്ക്, സാധാരണ ദിവസങ്ങളിൽ രാത്രി 7 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് അത്താഴപൂജ കഴിഞ്ഞാൽ പ്രവേശനമുള്ളൂ. ശിവരാത്രി ദിവസം നാളെ രാവിലെ ഉച്ചപൂജ തുറന്ന് ഏകദേശം 10 മണി 10:15 സ്ത്രീകൾക്ക് നാലമ്പലത്തിനകത്ത് വരെ വന്ന് തൃപ്പടിയിൽ അവിടെ തന്നെ വഴിപാടുകളൊക്കെ ചെയ്യുക. മറ്റന്നാൾ രാവിലെ വരെ. അതിന് രാത്രി ഒരു 7, 7:30 ശേഷം പിന്നെ ശ്രീഭൂതബലി എഴുന്നള്ളത്തുണ്ട് ഇവിടെ. പിന്നെ തൃച്ചംബരത്ത് നിന്ന് അതിനുശേഷം ഒരു ഏകദേശം ഒരു രാത്രി 2, 2:30 മണിയോട് trichambarathappan എഴുന്നള്ളിച്ച് ഇവിടെ വരും. ഇവിടെ വന്നിട്ടാകുമ്പം രണ്ട് ദേവന്മാർക്കും കൂടെ ഒരു പൂജയുണ്ട്. അത് ശങ്കരനാരായണ പൂജ എന്ന് പറയാം. ശിവനും കൃഷ്ണനും കൂടിയുള്ള ശങ്കരനാരായണ, അത് ഇവിടുത്തെ തന്ത്രിയാണ് ചെയ്യുക. രണ്ട് ദേവന്മാരുടെയും സാന്നിധ്യം ഇവിടെ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അത് തൊഴുത് അത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ജനത്തിൻ്റെ തിരക്ക് പോലെ രണ്ട് ദേവന്മാരെയും കണ്ട് തൊഴുതതിന് ശേഷം മടക്കി എഴുന്നള്ളിക്കും അങ്ങോട്ട്. trichambarathappan തിരിച്ചെഴുന്നള്ളിച്ച് പോയതിന് ശേഷം ഈ ചടങ്ങുകളുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഏകദേശം ഒരു 4:30 5 മണിയാവും അത്താഴ പൂജയ്ക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലം ഫുൾ അടക്കും. പിന്നെ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വ്യാഴാഴ്ചത്തെ പിറ്റേ ദിവസത്തെ ചടങ്ങ് തുടങ്ങുള്ളൂ. അങ്ങനെ പ്രത്യേകതയുണ്ട് ശിവരാത്രിക്ക്. അത്താഴപൂജ വെളുപ്പിനെ കഴിയുക, പിന്നെ അതിന് ശേഷമാണ് രാവിലെയാണ് പിറ്റേ ദിവസത്തെ ചടങ്ങുകളെല്ലാം തുടങ്ങും. അങ്ങനെയാണ് ശിവരാത്രിയുടെ ഒരു പ്രധാന ഇത്.
ശിവരാത്രി ദിവസം പകൽ സ്ത്രീകൾക്ക് നാലമ്പലത്തിൽ പ്രവേശനം അനുവദിക്കുന്നതിനാൽ വലിയ രീതിയിൽ ഭക്തജനങ്ങൾ എത്തിച്ചേരും.
നെയ്പോലുരുകുമീ മനസ്സിനു സാന്ത്വനം അവിടുത്തെ നാമങ്ങളൊന്നു മാത്രം.
അത്യപൂർവമായ ശങ്കരനാരായണ പൂജ ഉൾപ്പെടെ ശിവരാത്രിയുടെ ഭാഗമായി നടക്കും.
തോരാത്ത കണ്ണുനീർ മായ്ച്ചിടാനവിടുത്തെ ദർശന പുണ്യമതൊന്നു മാത്രം.